നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അരിക്കാഞ്ചിറയിൽ റോഡരികിലെ അക്കേഷ്യ മരം ഇലക്ട്രിക് ലൈനിലേക്ക് മറിഞ്ഞു വീണ് അപകടം. ഞായറാഴ്ച ഉച്ചയോടെയാണ് സംഭവം. ഇലക്ട്രിക് ലൈനിൽ തട്ടി താഴേക്ക് വീഴാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഞായറാഴ്ച ഉച്ചയോടെയാണ് അരിക്കാഞ്ചിറയിൽ ഇലക്ട്രിക് ലൈനിന് മുകളിൽ റോഡരികിലെ അക്കേഷ്യ മരം മുറിഞ്ഞു വീണത്. ഇലക്ട്രിക് ലൈനിൽ തട്ടി താഴേക്ക് വീഴാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. തിരൂർ Fire Force Fire and Rescue Officer ലിമിൻസ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള അഗ്നിശമന സേന എത്തിയാണ് മരം മുറിച്ചു മാറ്റിയത്. മാസങ്ങൾക്ക് മുമ്പാണ് അരിക്കാഞ്ചിറയിൽ കാറ്റാടി മരം കടപുഴകി വീണ് പറവണ്ണ പുത്തങ്ങാടി സ്വദേശിക്ക് പരിക്ക് പറ്റിയത്. വാക്കാട് മലയാളം സർവകലാശാലയ്ക്ക് സമീപം കാറ്റാടി മരം വീണ് താനൂർ സ്വദേശിയായ യുവാവ് മരണപ്പെട്ടിരുന്നു. സമാനമായ സംഭവങ്ങൾ നിരവധിയുണ്ടായിട്ടും അധികൃതർ നിസ്സംഗത തുടരുന്നുവെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. വെട്ടം ന്യൂസ്, പറവണ്ണ.